ഷാഡൻ ഫ്രോയിഡ. നയൻതാര ധനുഷിന് വേണ്ടി ഉപയോഗിച്ചൊരു വാക്കാണിത്. ഇതൊരു ജർമ്മൻ വേർഡാണ്. ഷാഡൻ എന്നാൽ ഡാമേജ് എന്നും ഫ്രോയിഡ എന്നാൽ ജോയ് എന്നുമാണ് അർത്ഥം. അതായത് ഒരാളുടെ ബാഡ് ലക്ക് കണ്ടുണ്ടാവുന്ന ഒരു പ്ലഷർ അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ഷൻ. ധനുഷ് നിർമ്മിച്ച നാനും റൗഡിദാൻ എന്ന ചിത്രത്തിന്റെ ചില ഭാഗങ്ങൾ നയൻതാരയെക്കുറിച്ചുള്ള നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയായ നയൻതാര ബിയോണ്ട് the fairy ടൈലിൽ ഉപയോഗിക്കുന്നതിനെ ചൊല്ലിയുള്ള ചില തർക്കങ്ങൾ കഴിഞ്ഞ ദിവസം മറനീക്കി പുറത്തു വന്നിരുന്നു. നയൻതാരയുടെ വിവാഹമായിട്ട് ബന്ധപ്പെട്ട് നെറ്റ്ഫ്ലിക്സ് ഒരു വീഡിയോ ഇറക്കുന്നെന്ന് കുറേ നാൾ മുന്നേ പറഞ്ഞതാണ്. രണ്ട് വർഷമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ റിലീസ് ചെയ്യാത്തതിനെ ചൊല്ലിയുള്ള വിമർശനങ്ങൾ വരുന്നതിനിടെയാണ് അതിനുള്ള കാരണം ധനുഷാണെന്ന് പറഞ്ഞുകൊണ്ട് നയൻതാര ഒരു ഓപ്പൺ ലെറ്റർ എഴുതി തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവെക്കുന്നത്. നാനും റൗഡിദാൻ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് നയൻതാരയും ഭർത്താവ് വിഘ്നേഷ് ശിവനും തമ്മിൽ പ്രണയത്തിലാവുന്നത്. അപ്പോൾ ഈ സിനിമയിലെ പാട്ടും ചില ക്ലിപ്സും ആ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് അവരവരുടെ പേഴ്സണൽ ഡിവൈസിലെടുത്ത ചില ഫോട്ടോസൊക്കെ ഈ ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കാൻ വേണ്ടി ധനുഷിന്റെ എൻ ഒ സിക്കായിട്ട് അവർ രണ്ട് വർഷമായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ധനുഷ് അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് അവർ ഈ പ്ലാൻ വിട്ടു. പക്ഷേ ഡോക്യുമെന്ററിയിൽ ഈ പാട്ടിന്റെ മൂന്ന് സെക്കൻഡ് വീഡിയോ കാണിച്ചിരുന്നു. അപ്പോൾ ഇതിന് പത്ത് കോടിയുടെ കോപ്പിറൈറ്റ് നോട്ടീസാണ് ധനുഷ് നയൻതാരയ്ക്ക് അയച്ചത്. അപ്പോൾ ഇതിനെതിരെയുള്ള പ്രതിഷേധമാണ് നയൻതാര ഓപ്പൺ ലെറ്ററിലൂടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ചിരിക്കുന്നത്. ധനുഷ് വൈരാഗ്യബുദ്ധിയോടെ പെരുമാറുന്ന ആളാണെന്നും വർഷങ്ങൾക്ക് മുമ്പുള്ള പക ഇപ്പോഴും കൊണ്ടു നടക്കുകയാണെന്നൊക്കെയാണ് നയൻതാര പറയുന്നത്. രണ്ടായിരത്തി പതിനാറിലെ ഫിലിം ഫെയർ അവാർഡിൽ നടന്ന ഇൻസിഡന്റും നയൻതാര അവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അന്ന് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാറിലെ ഫിലിം ഫെയർ അവാർഡിൽ നാനും റൗഡിദാൻ എന്നുള്ള ചിത്രത്തിലെ അഭിനയത്തിന് നയൻതാരയ്ക്കായിരുന്നു മികച്ച നടിക്കുള്ള പുരസ്കാരം. നാനും റൗഡിദാൻ, കാക്കമുട്ട എന്നീ സിനിമകൾ നിർമ്മിച്ചതിന് മികച്ച പ്രൊഡ്യൂസർക്കുള്ള അവാർഡ് ധനുഷിനായിരുന്നു. ആദ്യം പുരസ്കാരം സ്വീകരിക്കാൻ വേണ്ടി ധനുഷാണ് എത്തിയത്. ധനുഷ് കാക്കമുട്ട എന്ന സിനിമയെക്കുറിച്ച് വളരെ വാചാലനായി സംസാരിക്കുകയും ചെയ്തു. കാക്കമുട്ട എന്ന ചിത്രത്തിൽ അഭിനയിച്ച നായികയായ ഐശ്വര്യ രാജേഷിന്റെ പ്രൊഫഷണലിസത്തെക്കുറിച്ച് ധനുഷ് വളരെ ഭംഗിയായിട്ട് സംസാരിക്കുമ്പോൾ അത് നയൻതാരയ്ക്കെതിരുള്ളൊരു കൊട്ടായിരുന്നു. കാരണം ഈ നാനും റൗഡിദാൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്തായിരുന്നല്ലോ നയൻതാരയും വിഘ്നേഷ് ശിവനും തമ്മിലുള്ള പ്രണയം. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ഷൂട്ടിംഗ് ഒരുപാട് നീണ്ടുപോയതും നിർമ്മാതാവിന് ഒരുപാട് നഷ്ടം വന്നു എന്നൊക്കെ തരത്തിലുള്ള ഗോസിപ്പുകൾ ആ സമയത്ത് നല്ല പ്രചാരത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഐശ്വര്യ രാജേഷിനെ കുറിച്ച് പറയുന്ന ഓരോ നല്ല വാക്കുകളും നയൻതാരയ്ക്കെതിരാണ് എന്നത് പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടായിരുന്നില്ല. അതിനുശേഷം അവാർഡ് സ്വീകരിക്കാൻ എത്തിയ നയൻതാര സംവിധായകനും നായകനും മറ്റെല്ലാ ടെക്നീഷ്യന്മാർക്കും നന്ദി പറയുകയും ധനുഷിനോട് സോറി പറയാൻ ആഗ്രഹിക്കുകയാണെന്ന് പറയുകയും ചെയ്തു. എൻ്റെ പെർഫോമൻസ് അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ട് അദ്ദേഹത്തിനോടൊരു സോറി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണെന്ന് നയൻതാര അന്ന് പറഞ്ഞതും വൈറലായിരുന്നു. ഈ സിനിമ റിലീസ് ചെയ്തിട്ട് പത്ത് വർഷമായി, ഈ സംഭവം നടന്നിട്ട് എട്ട് വർഷം. പക്ഷേ അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല എന്നാണ് ഈ ഓപ്പൺ ലെറ്റർ പുറത്തു വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഇതിന് പിന്നാലെ പണ്ട് ശിവകാർത്തികേയൻ കൊട്ടുക്കാളി എന്ന ചിത്രത്തിന്റെ പ്രഖ്യാപന സമയത്ത് പറഞ്ഞ ഒരു വീഡിയോ കൂടി വൈറലാവുന്നുണ്ട്. അന്ന് ധനുഷിന്റെ പേര് പറയാതെയായിരുന്നു ശിവകാർത്തികേയന്റെ പരാമർശം. പക്ഷേ ഇത് ധനുഷിനെ കുറിച്ചാണ് പറയുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. എല്ലാവരും അവരുടെ കൺട്രോളിലാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാലമാണിത്. ഒരാൾ ഇത്ര വളർന്നാൽ മതി, ഒരു പരിധിയിലപ്പുറത്തേക്ക് ഉയരത്തിലേക്ക് പോകണ്ട എന്ന് വിചാരിക്കുന്നു. നമ്മളെ ഒരാൾ വളർത്തി വിട്ടു എന്നൊക്കെ പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഞാൻ ആരോടും തർക്കത്തിനില്ല ഇല്ല എന്നാണ് ശിവകാർത്തികേയൻ പറയുന്നത്. ധനുഷിന്റെ ത്രീ എന്ന ചിത്രത്തിലൂടെയാണ് ശിവകാർത്തികേയൻ ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് ശിവകാർത്തികേയനെ നായകനാക്കി ധനുഷ് എതിർനീച്ചാൽ എന്നൊരു സിനിമ നിർമ്മിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ നിലവിൽ ശിവകാർത്തികേയനും ധനുഷും തമ്മിൽ അകൽച്ചയിലാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്നാലും നയൻതാരയുടെ ഈ ഒരു ഓപ്പൺ ലെറ്റർ പുറത്തു വന്നതിന് പിന്നാലെ നയൻതാരയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സൈബർ ഇടങ്ങളിൽ ചർച്ച നടക്കുന്നുണ്ട്. ധനുഷിന്റെ കൂടെ അഭിനയിച്ച നടിമാരായ ശ്രുതി ഹാസൻ, നസ്രിയ, ഐശ്വര്യ ലക്ഷ്മി, അനുപമ പരമേശ്വരൻ, പാർവതി തിരുവോത്ത് എന്നിവരൊക്കെ നയൻതാരയുടെ ഓപ്പൺ ലെറ്ററിന് ലൈക്ക് ചെയ്തുകൊണ്ട് നയൻതാരയ്ക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. നയൻതാരയ്ക്കെതിരെയുള്ള സൈബർ ആക്രമണങ്ങളും ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. കൂടെ ധനുഷിനെ അനുകൂലിച്ചുള്ള ഹാഷ്ടാഗുകളും. നയൻതാരയുടെ പ്രണയം കാരണമാണ് ചിത്രത്തിന്റെ ഷൂട്ട് നീണ്ടുപോയതെന്നും അത് നിർമ്മാതാവിന് ഒരുപാട് നഷ്ടം വരുത്തി വെച്ചിട്ടുണ്ടാവുമെന്നും തൻ്റെ പാട്ടിന് എത്ര കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്യണമെന്നുള്ളത് അതിൻ്റെ പ്രൊഡ്യൂസറുടെ തീരുമാനമാണ് എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. കൂടാതെ ഈ ഡോക്യുമെന്ററിക്ക് റീച്ച് കിട്ടാനുള്ള ഒരു ചീപ്പ് ഷോയാണ് നയൻതാര കാണിക്കുന്നതും തുടങ്ങിയ ആക്ഷേപങ്ങളും ഉയരുന്നുണ്ട്.